അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പുണ്യങ്ങളുടെ പൂക്കാലമായ ആത്മസംസ്കരണത്തിൻ്റെ പവിത്രമായ മാസം നമ്മിലേക്ക് സമാഗതമാവുകയാണ്. മണിക്കൂറുകൾ വ്യത്യാസം മാത്രമുള്ള ഈ സാഹചര്യത്തിൽ റമദാനിലേക്കുള്ളതായ ഒരുക്കങ്ങൾ, ആ റമദാനിനെ സ്വീകരിക്കേണ്ടത് എങ്ങനെ, റമദാനിൽ നാം ഇബാദത്തുമായി കഴിഞ്ഞുകൂടേണ്ടത് എങ്ങനെയാകണം, ഏതെല്ലാം പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നതിനെ സംബന്ധിച്ചൊരു ചെറിയ വിവരണം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് Nasi's talking എന്ന മീഡിയയിലൂടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമദാനു ശരീഫിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ ആരോഗ്യവും ദീർഘായുസ്സും അള്ളാഹു നൽകുമാറാകട്ടെ. ആത്മസംസ്കരണത്തിൻ്റെ പരിശുദ്ധമായ മാസം ഏതെല്ലാം രൂപത്തിലാണ് നാം തയ്യാറാകേണ്ടത്? അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയ വ റമദാനു ഷഹ്റു ഉമ്മത്തി, റമദാൻ മാസം എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണെന്ന് ഓർമ്മപ്പെടുത്തിയ ആ പ്രത്യേകതയുള്ള മഹത്വങ്ങളുള്ള മാസം. നാം 2 മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിവെച്ച പ്രാർത്ഥന അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ എന്നിങ്ങനെ നമ്മുടെ മനസ്സാന്തരങ്ങളിൽ നിസ്കാരങ്ങൾക്ക് ശേഷവും മറ്റുള്ള സമയങ്ങളൊക്കെ നാം ദുആ ചെയ്തു. ആ ഒരു ദുആയുടെ ഫലം കൊണ്ട് തന്നെ നമ്മിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാൻ എത്തിക്കുകയും ആ റമദാനിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ആ റമദാൻ ഷരീഫിന് ഇത്രമാത്രം പവിത്രതയും പ്രതിഫലങ്ങൾ ആ റമദാൻ ഷരീഫിൽ നേടാനൊക്കെ കാരണം അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഷഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൻ ലിന്നാസ്. അള്ളാഹുവിൻ്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആൻ, അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമദാനു ഷരീഫിലാണ് പരിശുദ്ധ ഖുർആൻ ഷരീഫ് ഇറങ്ങിയത് എന്നത് വലിയൊരു മഹത്വമാണ്. മാത്രമല്ല ആ ഖുർആനെ പരിചയപ്പെടുത്തുന്നുണ്ട്, ഹുദൽ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ജനങ്ങൾക്ക് നന്മയും തിന്മയും പഠിപ്പിക്കുകയും ആ നന്മയിലൂടെ മനുഷ്യനെ നേരായ മാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നതാണ് പരിശുദ്ധ ഖുർആൻ എന്നൊക്കെ പറഞ്ഞ് പരിശുദ്ധ ഖുർആനെ പരിചയപ്പെടുത്തുന്നു. മാത്രമല്ല ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന വിശാലമായ പുണ്യങ്ങൾ നിറഞ്ഞ ആ രാവ്, ആ ദിവസം റമദാൻ ഷരീഫിലാണുള്ളത്.
ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്താണ് ലൈലത്തുൽ ഖദർ? ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ. 1000 മാസത്തേക്കാൾ പ്രതിഫലമുള്ള ഒറ്റ ദിവസം. ആ ഒരു ദിവസം അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്താവുന്ന നമുക്ക് മാത്രമായി നൽകിയ ആ ലൈലത്തുൽ ഖദറിൻ്റെ ദിവസം, അത് പരിശുദ്ധമായ റമദാൻ ഷരീഫിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും. അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ. എൻ്റെ ഉമ്മത്തിൻ്റെ പ്രായം 60-ൻ്റെയും 70-ൻ്റെയും ഇടയിലാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഒരു 70 വർഷം വരെ ജീവിച്ച ആൾക്ക് എത്രമാത്രം സൽക്കർമ്മങ്ങളാണ്, എത്രമാത്രം ഖൈറുകളാണ് ലഭിക്കുന്നത്. എന്നാൽ 1000 മാസത്തേക്കാൾ പ്രതിഫലമുള്ള ഒരു ദിവസം ഒറ്റ രാവ് കൊണ്ട് ഒരു മനുഷ്യനെ അള്ളാഹു നിശ്ചയിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഞങ്ങളുടെ ഉമ്മത്തിന് അള്ളാഹു പ്രത്യേകമായി ഓഫർ ചെയ്യുകയാണ്. അങ്ങനെയുള്ളതായ ആ ദിവസം പവിത്രമായ റമദാനു ഷരീഫിലാണ്. ഏകദേശം 83 വർഷവും ചില്ലറ മാസവും ഇബാദത്ത് ചെയ്തത് ഒറ്റ ദിവസം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുകയാണ്. റമദാനിലേക്ക് ഒരുങ്ങുന്ന ആളുകൾ ആ പവിത്രതകളും റമദാനിൻ്റെ പ്രതിഫലങ്ങളൊക്കെ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ പടിവാതിലിൽ പരിശുദ്ധമായ റമദാനു ഷരീഫ് എത്തി നിൽക്കുകയാണ്. മണിക്കൂറുകളുടെ വ്യത്യാസം മാത്രമാണുള്ളത്. ആത്മീയമായും ശാരീരികമായും എല്ലാ നിലക്കും നാം ഒരുങ്ങി തയ്യാറാകേണ്ടതുണ്ട് പരിശുദ്ധ റമദാനിന് വേണ്ടി. ആ റമദാനു ഷരീഫ് വരട്ടെ എന്ന് കരുതി, അതല്ലെങ്കിൽ റമദാനു ഷരീഫിൻ്റെ മറ്റുള്ള പവിത്രതയുള്ള രാവുകൾ വരട്ടെ എന്ന് കരുതി നമ്മുടെ ഇബാദത്തുകൾക്ക് നാം മടി കാണിക്കരുത്. പരിശുദ്ധമായ റജബ് മാസം നമ്മിൽ നിന്ന് വിട പറഞ്ഞു. ശഅബാൻ വിട പറയാനിരിക്കുന്ന ഈ അവസാന വേളയിൽ ആത്മീയമായും ശാരീരികമായും എല്ലാ നിലക്കും നാം റമദാനിനെ വരവേൽക്കണം. നമ്മുടെ വീടുകളിലും നാം ഇടപഴകുന്ന സ്ഥലങ്ങളിലുമൊക്കെ നനച്ചുകുളിയും മറ്റുള്ളതായ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് റമദാനിലേക്ക് നാം ഒരുങ്ങി തയ്യാറായിരിക്കുകയാണ്. ആ റമദാൻ ഷരീഫിൽ നാം കൂടുതലായി വർദ്ധിപ്പിക്കേണ്ട ഒരു പ്രത്യേകമായ ഇബാദത്താണ് പരിശുദ്ധ ഖുർആൻ ഓതുക എന്നുള്ളത്.
നമ്മുടെ മുൻഗാമികളായ ആളുകൾ, മഹാന്മാരായ ഇമാമുകളും പണ്ഡിതന്മാരുമൊക്കെ, സ്വഹാബാ കിറാമടക്കമുള്ള മഹാന്മാർ, അവരൊക്കെ ഓരോ ദിവസവും ഒരു ഖത്തം തീർക്കുന്നവരുണ്ടായിരുന്നു. 10 ദിവസം കൊണ്ട്, അതിൽ 3 ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട്, അങ്ങനെയൊക്കെ പല വ്യത്യസ്തത രൂപത്തിൽ അവരൊക്കെ അതിനുവേണ്ടി ഒരുങ്ങി തയ്യാറാവുകയും ചെയ്ത ആളുകളായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളും പരിശുദ്ധമായ ഖുർആനു ശരീഫിനെ കൂടുതൽ കൂടുതൽ ഖത്മുകൾ തീർക്കാൻ ഈ പവിത്രമായ റമദാനു ശരീഫ് ഉപയോഗപ്പെടുത്തണം. ചുരുങ്ങിയത് 3 ഖത്മെങ്കിലും ഇൻഷാ അള്ളാഹ് ഈ പരിശുദ്ധമായ റമദാനു ശരീഫിൽ ഞാൻ ഓതി ഖത്ം തീർക്കുമെന്നുള്ളതായ ദൃഢനിശ്ചയം ഇപ്പോൾ തന്നെ നാം തീരുമാനിക്കുക. അത് റമദാനിൻ്റെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ നോമ്പ്, റമദാനു ശരീഫിൽ അള്ളാഹു നിർബന്ധമാക്കിയ പ്രത്യേകമായ ഒരു ഇബാദത്താണ് നോമ്പ്. ആ നോമ്പിനെ നമ്മുടെ കണ്ണുകളും കാതുകളും സൂക്ഷിച്ചുകൊണ്ട്, നമ്മുടെ ശരീരങ്ങളും നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളുമൊക്കെ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടിയുള്ള നോമ്പ് ആരോഗ്യത്തോടു കൂടെ നാം നിർവഹിക്കണം. അതേ കുറ്റം പറച്ചിലുകളും ഏഷണികളും കളവ് പറയലും തുടങ്ങിയതായ മോശമായ ചിന്തകളും മോശമായ പ്രവർത്തനങ്ങളും വാക്കുകളുമൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഒരുങ്ങണം, ഒരുങ്ങി തയ്യാറാകണം. അതുപോലെ തന്നെ നാം റമദാൻ ശരീഫിൽ ചെയ്യേണ്ട പ്രത്യേകമായ കാര്യങ്ങൾ, ഒരു സുന്നത്ത് അനുഷ്ഠിച്ചാൽ, ഒരു സുന്നത്തായ കർമ്മം നാം നിർവഹിച്ചു കഴിഞ്ഞാൽ ഒരു ഫർദിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രേഖപ്പെടുത്തി വെക്കുന്നത്. ഒരു ഫർദ് നാം പ്രവർത്തിക്കുമ്പോൾ അതേ 70 ഫർദ് പ്രവർത്തിച്ച പ്രതിഫലം പരിശുദ്ധ റമദാനിലായി എന്നതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നു. ധാരാളം സുന്നത്തുകൾ വർദ്ധിപ്പിക്കുക. ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങൾ നമുക്കറിയാമല്ലോ. ദുഹാ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, തസ്ബീഹ് നിസ്കാരം, എല്ലാ സുന്നത്ത് നിസ്കാരങ്ങൾക്കും നാം സമയം കാണുക. പ്രത്യേകിച്ച് തറാവീഹ് നിസ്കാരം. ആ തറാവീഹ് നിസ്കാരത്തിൻ്റെ പ്രതിഫലം എത്രയാണ്? ഒരുപാട് മഹത്വങ്ങൾ തറാവീഹ് നിസ്കാരത്തിനുണ്ട്. ആ സുന്നത്താക്കപ്പെട്ട തറാവീഹ് നിസ്കാരം എല്ലാ ദിവസവും 20 റക്അത്ത് തറാവീഹ് നാം നിസ്കരിക്കുമെന്നുള്ള ദൃഢനിശ്ചയം നാം എടുക്കണം. അത് ഒരു ദിവസമല്ല, അല്ലെങ്കിൽ തുടക്കത്തിലുള്ള 10 ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും ഈ റമദാനു ശരീഫിലെ ഓരോ ദിവസത്തെയും തറാവീഹ് നമസ്കാരം മുടങ്ങാതെ നാം നിർവഹിക്കുമെന്ന് ഇപ്പോൾ തന്നെ തീരുമാനമെടുക്കുക. മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി.
സത്യവിശ്വാസത്തോടുകൂടെ പ്രതിഫലം കിട്ടുമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ ആരെങ്കിലും പരിശുദ്ധമായ റമദാനു ശരീഫിലെ തറാവീഹ് നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ തറാവീഹ് നിസ്കാരം ഒരു ദിവസം പോലും മുടങ്ങാതെ ജമാഅത്തായി കൊണ്ട് തന്നെ നിർവഹിക്കാൻ നാം തീരുമാനമെടുക്കണം. പുരുഷന്മാരായ ആളുകൾ പള്ളിയിൽ വന്നുകൊണ്ട് ജമാഅത്തുകൾ മുടങ്ങാതെ ഓരോ ജമാഅത്തുകളിലും പങ്കെടുത്തുകൊണ്ട് ഓരോ ജമാഅത്തിൻ്റെയും പ്രതിഫലം നമുക്കറിയാം. എന്നാൽ പരിശുദ്ധ റമദാൻ ശരീഫിലാകുമ്പോൾ എത്ര ഇരട്ടി പ്രതിഫലമാണ് നമുക്ക് ജമാഅത്തിൽ പങ്കെടുത്താൽ നേടിയെടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജമാഅത്തുകളൊന്നും മുടങ്ങാതെ, പ്രത്യേകിച്ച് തറാവീഹ് നിസ്കാരത്തിൻ്റെ ജമാഅത്തുകളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് നാം തറാവീഹ് നിസ്കാരം വിശുദ്ധിയോടുകൂടി നിർവഹിക്കുക. സ്ത്രീകളാകുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഉത്തമമായത് വീടാണ്. ആ വീടുകളിൽ സംഗമിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടിക്കൊണ്ട് ജമാഅത്തായിക്കൊണ്ട് തറാവീഹ് നിസ്കാരം അതേ നിർവഹിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊക്കെ പവിത്രമായ റമദാനിലേക്കുള്ള മുന്നൊരുക്കങ്ങൾ നാം ആവിഷ്കരിച്ചെടുക്കുമ്പോൾ, അതേ റമദാനെ വരവേൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേകമായ കാര്യങ്ങളാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇഅ്തികാഫ്, പള്ളിയിൽ ഇഅ്തികാഫിരിക്കുക എന്നത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയതാണല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ തുണി അരമുറുക്കിയെടുത്തുകൊണ്ട് പള്ളിയിലായി ഇഅ്തികാഫിരിക്കുന്ന ഒരു സ്വഭാവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ പരിശുദ്ധമായ റമദാൻ ശരീഫിൽ നോമ്പുകാരായ ആളുകളെ നോമ്പ് തുറപ്പിക്കുക എന്നതിന് വലിയ മഹത്വം കൽപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരാളെ ഒരു ദിവസം നാം നോമ്പ് തുറപ്പിക്കുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തി അവൻ നോമ്പ് തുറപ്പിക്കുക, സന്തോഷം അറിയിക്കുക, ഒരു 10 പേരെങ്കിലും നോമ്പ് തുറപ്പിക്കണമെന്നുള്ള ദൃഢനിശ്ചയം നാം മനസ്സിൽ കൊണ്ടുവരിക. നാം റമദാനെ വരവേൽക്കുമ്പോൾ, റമദാനെ സ്വീകരിക്കുമ്പോൾ നാം തീരുമാനിക്കുക, ഓരോ സത്യവിശ്വാസിയായ ആളെ നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് ഒരുപാട് പ്രതിഫലങ്ങൾ നേടിത്തരുന്നുണ്ട്, ഒരുപാട് പ്രതിഫലങ്ങൾ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ആ കർമ്മങ്ങളിലും ആ നോമ്പ് തുറപ്പിക്കൽ പ്രവർത്തനങ്ങളിലൊക്കെ നാം പ്രത്യേകം സജീവമാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. റമദാൻ ശരീഫിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വിഭാഗമായിട്ടാണ് അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേർതിരിച്ചിട്ടുള്ളത്. അവ്വലുഹു റഹ്മത്തുൻ, ഒന്നാമത്തത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ പത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ വാരിക്കോരി ചൊരിഞ്ഞു കൊടുക്കുന്ന ദിവസങ്ങളും ദിനരാത്രങ്ങളുമാണ് ഒന്നാമത്തെ പത്തിലൂടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ പത്തിനെ സംബന്ധിച്ച് പറയുന്നു, വഅൗസത്തുഹു മഗ്ഫിറത്തുൻ, പാപമോചനത്തിൻ്റെ പത്താണ്. റമദാൻ ശരീഫ് വരുമ്പോൾ കഴിഞ്ഞ 11 മാസങ്ങളിൽ നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ, പോരായ്മകൾ, ഒരുപക്ഷേ സാഹചര്യങ്ങൾക്ക് വിധേയമായ ചെറുതും വലുതുമായ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നമ്മിൽ നിന്ന് വന്നേക്കാം. അതിനൊക്കെ മാപ്പ് ചോദിക്കാൻ പറ്റിയ ദിവസങ്ങളാണ് പരിശുദ്ധമായ റമദാൻ ഷരീഫ്. അതിലേറ്റവും ഉത്തമമായ ദിവസങ്ങളാണ്. അവ്വലുഹു മഗ്ഫിറത്തുൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയ മഗ്ഫിറത്തിന്റെ 10, പാപമോചനത്തിന്റെ 10. അള്ളാഹു നമ്മുടെ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്ത് കൽബ് അള്ളാഹു ശുദ്ധീകരിച്ച് തരുമാറാകട്ടെ. മൂന്നാമതായി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിക്കുന്നു, വആഖിറുഹു ഇത്ഖും മിനന്നാർ, നരകമോചനത്തിന്റെ 10 ആണ്. ഒരുപാട് ആളുകൾ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും അതുപോലെ തന്നെ നരകം ഹറാമാക്കുകയും ചെയ്യുന്ന പ്രത്യേകമായ ആ രാവുകളാണ് പരിശുദ്ധമായ റമദാനു ഷരീഫിന്റെ അവസാനത്തെ 10. നമുക്കറിയാമല്ലോ, പരിശുദ്ധമായ റമദാനു ഷരീഫിൽ സ്വർഗത്തിന്റെ കവാടങ്ങളൊക്കെ മലക്കെ തുറക്കപ്പെടുമെന്നും നരകവാതിലുകൾ കൊട്ടിയടക്കപ്പെടുമെന്നും അതുപോലെ തന്നെ പിശാചുക്കളെ ചങ്ങലയിൽ ബന്ധിപ്പിക്കുമെന്നൊക്കെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും. ആ ഈമാനിക ചൈതന്യത്തോടു കൂടെ തന്നെ പരിശുദ്ധമായ റമദാനു ഷരീഫിൽ നാം വരവേൽക്കുക. ഈ റമദാനു ഷരീഫിൽ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക. തെറ്റി പിണങ്ങി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ റമദാനു ഷരീഫിന്റെ ഭാഗമായി, റമദാനു ഷരീഫിനെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ആ തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ, ആ പകയും വിദ്വേഷവുമൊക്കെ മനസ്സിൽ നിന്ന് മാറ്റിവെച്ച് നാം നമ്മുടെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തുകൊണ്ടും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുത്ത് അതുപോലെ തന്നെ അവരുടെ ആഗ്രഹങ്ങളിൽ നാം പങ്കാളികളാകുകയും അവരുടെ സന്തോഷത്തിൽ നാം പങ്കുചേരുകയും ചെയ്തുകൊണ്ട് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ഈ സമയത്ത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പവിത്രമായ റമദാൻ ഷരീഫിന്റെ ആദ്യ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിനെ പ്രത്യേകമായ നോട്ടം, റഹ്മത്തിന്റെ നോട്ടം കൊണ്ട് അനുഗ്രഹീതമായ നോട്ടം നോക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ ആ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടത്തിൽ നാം അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യനെ ഒരിക്കലും അള്ളാഹു ശിക്ഷിക്കൂല എന്ന് മഹാന്മാരായ ഇമാമുകൾ പഠിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ റമദാൻ ഷരീഫിലേക്കുള്ള ഒരുക്കങ്ങൾ എല്ലാ നിലക്കും ആത്മവിശുദ്ധിയോടുകൂടെ, ആത്മാർത്ഥതയോടുകൂടെ നമ്മുടെ കണ്ണും നമ്മുടെ കൽവും നമ്മുടെ പരിസരങ്ങളും നമ്മുടെ മനസ്സും അതേ അള്ളാഹുവിലേക്ക് ലയിച്ചുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടെ ഈ റമദാൻ ഷരീഫിനെ നാം വരവേൽക്കാൻ തയ്യാറാവുക. ഒരുപാട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച് ഈ പരിശുദ്ധമായ റമദാൻ ഷരീഫിനെ ധന്യമാക്കാൻ നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.